ഒൻപതാമത് മെസ്മാക്ക് ഇന്റർനാഷണൽ കോൺഗ്രസ് ജനുവരി ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ മമ്പാട് എം ഇ എസ് കോളേജിൽ വെച്ച് നടക്കും. മുൻ chief election commissioner S Y Qureshi conference ഉദ്ഘാടനം ചെയ്യും. ഡെൻമാർക്കിലെ ഹംസത്ത് സമ കൾച്ചറൽ സൊസൈറ്റിയുടെയും കേരള ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി ഒരുക്കുന്നത്. മൈഗ്രേഷൻ ട്രാൻസിഷൻസ് ട്രേഡ്സ് ട്രാജക്ടറീസ് എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയാണ് ഇത്തവണത്തെ മെസ്മാക്ക് സമ്മേളനം. മുൻ chief election commissioner S Y Qureshi conference ഉദ്ഘാടനം ചെയ്യും. വിവിധ വിഷയങ്ങളിലായി അറുന്നൂറോളം പ്രബന്ധങ്ങൾ കോൺഫറൻസിൽ അവതരിപ്പിക്കും. ദേശീയ, അന്തർദേശീയ സർവകലാശാലയിൽ നിന്ന് നാൽപ്പതോളം അക്കാദമിക വിദഗ്ധർ പങ്കെടുക്കും. പത്ത് വേദികളിലായാണ് സമ്മേളനം നടക്കുക.
അതിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഡൊമൈൻസ് സെപ്പറേറ്റ് സെഷനാക്കി അറേഞ്ച് ചെയ്തിട്ടാണ് നടക്കാറുള്ളത്. ഈ വർഷം തിരഞ്ഞെടുത്ത ടോപ്പിക് മൈഗ്രേഷൻ ആണ്. മൈഗ്രേഷൻ്റെ സോഷ്യൽ ആസ്പെക്റ്റുകൾ, പൊളിറ്റിക്കൽ ആസ്പെക്റ്റുകൾ, സയൻസ്, അതിൽ animal migration, birds migration, human migration എല്ലാം. പിന്നീട് സോഷ്യൽ സയൻസിൽ അതിൻ്റെ ഇമ്പാക്റ്റുകൾ, ഇംപ്ലിക്കേഷൻസ്, റിസൾട്ട്, മൈഗ്രേഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികൾ, അതിൻ്റെ സൊല്യൂഷൻസ്, ഇങ്ങനെ വൈഡായിട്ടുള്ള ആംഗിളുകളിൽ നിന്ന് മൈഗ്രേഷൻ എന്ന് പറഞ്ഞൊരു ബ്രോഡ് തീമിനെ നോക്കിക്കാണുന്ന കോൺഫറൻസാണ്. മൂന്ന് ദിവസങ്ങളിലാണ് ഒരേ സമയം പത്ത് വേദികളാണ് കോളേജിലുണ്ടാവുക. എല്ലാ ദിവസവും രാവിലെ ഒരു കോമൺ സെഷൻ ഉണ്ടായിരിക്കും, കീനോട്ട്. കീനോട്ട് കഴിഞ്ഞാൽ പിന്നീട് പ്ലീനറി സെഷൻസ് ഓരോ സബ്ജക്ട് ഡൊമൈനിലും സെപ്പറേറ്റ് ആയിട്ട് വിവിധ വേദികളിൽ ഓപ്പൺ ആവും. അത് കഴിഞ്ഞാൽ പിന്നെ പേപ്പർ പ്രസൻറ്റേഷൻസ് ആണ്. ഈ വർഷം ടോട്ടൽ സിക്സ് ഹൺഡ്രഡ് പേപ്പേഴ്സാണ് പ്രസൻറ്റേഷൻ ഉള്ളത്. കേരളത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള പാർട്ടിസിപ്പൻസ് ഈ പ്രാവശ്യം പേപ്പർ പ്രസൻറ്റേഷൻസ് നടത്തുന്നുണ്ട്. അതിൽ ഇൻവൈറ്റഡ് ഗസ്റ്റുകളായി ഏകദേശം നാൽപ്പതോളം ആളുകളാണുള്ളത്. ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുള്ള ആളുകളുണ്ട്.
K Abdul Wahid, Sajeev, doctor M K Sabiq, K C Sirajuddin എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.